ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സ്പെഷ്യൽ അയിലത്തോരൻ. നിങ്ങൾ ഇത് കൂട്ടിയിട്ടുണ്ടോ അറിയത്തില്ല. ഞാനൊരു തവണ കൂട്ടിയ ഭയങ്കരമായിട്ട് ടേസ്റ്റായിട്ട് തോന്നി. അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് നമ്മുടെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാൻ കല്ലുപ്പാണ് ഇട്ടേ, കണ്ടോ കല്ലുപ്പ്. പിന്നെ അതിനകത്ത് ഇട്ടേക്കുന്നത് നമ്മുടെ കുടംപുളി, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുളി. ഇന്നൊരു അയില സ്പെഷ്യൽ അയിലത്തോരൻ 2 പുളി ഞാൻ എടുത്ത്, അത്ര മനസ്സിലായോ? പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി രണ്ടല്ലി, ഒരു പച്ചമുളക്, മഞ്ഞൾപ്പൊടി കൂടെ ചതച്ച് അതും ഇങ്ങോട്ട് ഇടുവാണ്. അപ്പം അത് വിട്ടേ. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ അയില ഞാനൊരു 6-7 എണ്ണം കൊണ്ട് നല്ലോണം തൊലിയൊക്കെ ഉരിച്ച് നല്ല വൃത്തിയാക്കി കഴുകി വെട്ടി വെച്ചേക്കുന്നു. ഈ അയിലയും കൂടെ ഇതിനകത്തോട്ട് നമ്മൾ മുഴുവനെയും അങ്ങ് ഇടും. 1 2 3 4 5 6 7, 7 ഉണ്ടല്ലോ, 7 8 9, 9 അയിലയുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ അതിൻ്റെ ഉപ്പും എല്ലാം കൂടെ പിടിച്ച് ഇതൊന്ന് വേവട്ടെ. നമ്മൾ ഉപ്പിപ്പറ്റിച്ചെടുത്തിട്ട് ഈ മുള്ളെല്ലാം മാറ്റിയിട്ടാണ് ഇതിൻ്റെ ആ ഫ്രഷാണ് നമ്മൾ പീര വെക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഇട്ട് അത് ഉപ്പ് എരിയും പിടിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം പുളിവെള്ളവും ആ ഇഞ്ചിയൊക്കെ നമ്മൾ നല്ലതുപോലെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ പരിപാടി തുടങ്ങാം. നമ്മുടെ അയില ഒരു വശം ഒന്ന് വെന്ത് ഇനിയും മറുവശം നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തേക്കാം കേട്ടോ. അത് നല്ലതുപോലെ ഉപ്പ് ഇനിയും പിടിക്കട്ടെ, തിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻ വേവുന്ന സമയം കൊണ്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് അറേഞ്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഞാൻ 3 പച്ചമുളക് ഇങ്ങനെ റൗണ്ടായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ചതയ്ക്കുമല്ല, ഇത് നമ്മൾ ജസ്റ്റ് തിരുമി വെക്കത്തേ ഉള്ളൂ. അപ്പം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞു. പിന്നെന്താ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 2 അല്ലി, ഇഞ്ചി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഓൾറെഡി നമ്മളത് ഇട്ടിട്ടുണ്ട്, എന്നാൽ തന്നെ ഒന്നുകൂടി ഇട്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, അതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള. അതിനകത്ത് ഞാൻ ഉപ്പ് ഇട്ടു. അപ്പോൾ അതിനകത്ത് ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, നമ്മുടെ ഈ അരപ്പിനോട് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇത് നല്ലതുപോലെ തിരുമി വെക്കാം. ഒരു അത്രയും മതിയേ. അപ്പോൾ ഇത് വെച്ച് നല്ലതുപോലെ കൈ വെച്ച് ഈ ഇഞ്ചിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉലുവയും കൂടിയിട്ട് നല്ലതുപോലെ തിരുമി വെക്കാം. അപ്പോൾ നമുക്ക് ആ മീൻ വെന്ത് കഴിഞ്ഞെടുത്തിട്ട് ആ മുള്ളെല്ലാം മാറ്റി ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി പൊടിച്ച് ചേർക്കാം. പൊടിക്കണ്ട, കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ആക്കിയാൽ മതി. നമ്മൾ മീൻ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ ഒരു പ്രൊസീജിയറാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഫ്രഷുള്ള മീൻ നമുക്ക് മീൻ പീര വെക്കാമെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഏത് മീൻ നിങ്ങൾക്കെടുക്കാം. അപ്പം ഞാനിങ്ങനെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് തേങ്ങയുടെ അളവ് വേണം കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം ഇത് കൊത്തി വെക്കുമ്പോൾ തന്നെ ഇതിനകത്ത് എല്ലാം പിടിക്കും. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ എന്താ പറയുക അയിലയെല്ലാം നല്ല ഉപ്പ് എരിയെല്ലാം പിടിച്ച് വെന്ത് ഞാനിപ്പോൾ തീ ഓഫ് ചെയ്യുകയാണേ. അപ്പം ചട്ടിയിലെ ആ ഇത് കിടന്ന് വേവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എടുത്ത് മാറ്റിയിട്ട് ഗ്രേവി കളയരുത് കേട്ടോ. ഗ്രേവി കുറച്ചേ ഉള്ളൂ, ഒട്ടും കളയരുത്. എന്നുവെച്ചാൽ അതിൻ്റെ ആ ഒരു സത്ത അത് മൊത്തം. അപ്പോൾ ഇത് നമുക്ക് മുള്ളെടുത്ത് മാറ്റാം. ഓരോന്നെടുത്തിട്ട് മുള്ളെല്ലാം മാറ്റാം. ഇതിലേറ്റവും അതിനകത്ത് ഒരു ഫസ്റ്റ് പോയിന്റ് ഉണ്ട്, കുഞ്ഞുങ്ങൾക്കും പ്രായമുള്ളവർക്കൊക്കെ നമുക്ക് സുരക്ഷിതമായി കൊടുക്കുക. ഇതിൽ മുള്ളെല്ലാം നമ്മൾ കളയുമല്ലേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മീനെല്ലാം അതിൽ നടത്തി കണ്ടോ ഇതുപോലെ ആക്കി വെച്ചു. കൈവച്ച് തന്നെ ചെയ്തത്, അത് മിക്സിക്കകത്ത് പൊടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ മുള്ളെല്ലാം മാറ്റി ഇതുപോലെ നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മിക്സിനകത്തോട്ട് എടുത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. വളരെ സേഫ്റ്റിയും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മുടെ ഈ തേങ്ങയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇനി നമുക്കെന്താ ചെയ്യണം അറിയോ? പിന്നെ ഞാൻ കുറച്ച് മാങ്ങയും കൂടി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ, നമ്മൾ ഓൾറെഡി പുളി അതിനകത്ത് കിടപ്പുണ്ട്. ഇത് വലിയ പുളിയില്ലാത്ത മാങ്ങ കേട്ടോ. അപ്പം നമ്മുടെ ചട്ടി വേവിച്ച ചട്ടിക്കകത്ത് കണ്ട പുളി കിടപ്പുണ്ട്, രണ്ട് പുളി കിടപ്പുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഇതുകൂടെ അങ്ങ് ഇടുക. ഇനി ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതി. ഓൾറെഡി മീൻ വെന്തല്ലോ, അപ്പോൾ അതിനകത്ത് കുറച്ച് ഗ്രേവി കിടപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അപ്പം ഞാൻ മാങ്ങയെല്ലാം ഇട്ടു. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം കിടപ്പുണ്ട്. ഇനി ജസ്റ്റ് നമ്മുടെ ഈ തേങ്ങാപ്പീരയ്ക്കൊന്ന് ആവി കയറിയാൽ മതി. ബാക്കിയെല്ലാം മാങ്ങയൊക്കെ ആവി വെന്തോളും. അപ്പം ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ശീലാവിൻ്റെ ഒരു ഫിഷ് റെസിപ്പി ഇട്ടിട്ടുണ്ട്, തോരൻ. അപ്പോൾ ഇതുപോലെ ചട്ടി നല്ലതുപോലെ ചൂടായി ആവി വന്ന ശേഷം നമ്മൾ അടച്ചങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ ആ ആവിയിലിരുന്ന് വെന്തോളും. പണ്ട് കനലിൽ അമ്മമാർ തീ നമ്മുടെ കൂട്ടാൻ വെക്കുന്ന പോലെ നമ്മൾ നല്ലതുപോലെ ചട്ടിക്കകത്ത് ആവി കയറ്റുക. ജസ്റ്റ് വെള്ളമാണെങ്കിൽ ജസ്റ്റ് തിളയ്ക്കുന്ന പോലെ ഇതുണ്ടല്ലോ ആവി, നല്ലപോലെ ആവി വന്നിട്ട് അടച്ചങ്ങിടുമ്പോൾ തീ ഓഫ് ചെയ്തിടുക. അപ്പോൾ നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടും. ഓക്കെ, അപ്പോൾ ഞാനതിനകത്ത് കുറച്ച് ആ പുളിവെള്ളത്തിന് കുറച്ച് വെള്ളമുണ്ട്, അത് വേറെ ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ മീൻ തോരന് നല്ലതുപോലെ ആവി വന്ന് അടിക്കൊന്നും പിടിക്കിച്ചിട്ടില്ല കേട്ടോ. ഉണ്ടോ, ആവി വന്ന് ഇനി നമുക്കിത് പൊത്തി വെച്ച് നല്ലതുപോലെ മൂടി പൊത്തി ഇങ്ങനെ വെക്കണം. അപ്പോൾ നമ്മുടെ മീൻ നല്ലതുപോലെ വെന്തല്ലോ. ഇനി നമുക്ക് ഈ പീരയും ഈ മാങ്ങയും കൂടെ ഒക്കെ ഒന്ന് വെന്താൽ മതി. നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ വേണ്ടി കുറച്ച് കൈവെള്ളം വേണം ഒഴിക്കാം, ഓരോ സ്പൂണാണ് ഒഴിക്കാം. ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം മൂടി പൊത്തി വെക്കുക, തീ ഓഫ് ചെയ്യുക, 5 മിനിറ്റ് തുറന്നു നോക്കും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. ഉണ്ട് ആവിയൊക്കെ ഉണ്ട് കണ്ടോ, ആവി കാണാൻ പറ്റുമോ കണ്ടോ? നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാണ് കണ്ടോ, എന്നിട്ട് തന്നെ അത് നല്ല ആവിയുണ്ട്. നമുക്ക് ഇത് നല്ല വെന്ത്. ഇനി നമ്മുടെ മാങ്ങ ഒന്ന് നോക്കാം, ഇങ്ങനെ മുറിച്ച് നോക്കാം. കണ്ടോ, മുറിയുന്നുണ്ട്. ഇതാണ് കണ്ടോ, രണ്ടായിട്ട് മുറിഞ്ഞു വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ ഒത്തിരി തീ കൂട്ടിയിടണ്ട, കണ്ടോ അടിക്കും പിടിച്ചിട്ടില്ല. കണ്ടോ, അടിക്കും പിടിച്ചിട്ടില്ല. അപ്പം വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ തോരൻ, ഉപ്പ് എരി എല്ലാം നല്ലതായിട്ട് പിടിച്ച് നമ്മൾ മീൻ മുട്ട തോരൻ വെക്കത്തില്ലേ അതുപോലെ ഇരിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. മാങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്കത് പറക്കി കൂട്ടാം. ഇതൊന്നും വെന്തളിഞ്ഞിട്ടൊന്നുമില്ല, പുളി കൂടിയിട്ടില്ല, അപ്പം എല്ലാം കറക്റ്റ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ വീഡിയോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഏത് ഫ്രഷുള്ള മീനാണെങ്കിലും നമുക്കിതുപോലെ ചെയ്യാം. അപ്പം എന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.